ഒരു നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖ വാർത്ത പുറത്തു വന്നിരുന്നു. നോർത്താംപ്ടൺ മലയാളികൾക്ക് ഞെട്ടൽ നൽകി മലയാളി യുവതിയുടെ ആകസ്മിക മരണം. വയനാട് സ്വദേശിനിയായ അഞ്ജു അമൽ ആണ് മരണപ്പെട്ടത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. കണ്ണൂർ സ്വദേശിയായ അമൽ അഗസ്റ്റിനാണ് ഭർത്താവ്. വയനാട് പുൽപ്പള്ളി മാരപ്പൻമൂല ആനിത്തോട്ടത്തിൽ ജോർജ് സെലിൻ ദമ്പതികളുടെ മകളാണ്. പനിയുമായിട്ടായിരുന്നു അഞ്ജുവിനെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയത്. എന്നാൽ പെട്ടെന്ന് തന്നെ അഞ്ജുവിന്റെ ആരോഗ്യനില വഷളാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. കഴിഞ്ഞ 5 വർഷമായി നോർത്താംപ്ടണിലെ താമസക്കാരിയാണ് പരേതയായ അഞ്ജു. അകാലത്തിൽ വേർപിരിഞ്ഞ അഞ്ജുവിന്റെ വേർപാടിൽ ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളും മലയാളം യുകെയുടെ അനുശോചനം അറിയിച്ചു. സഹോദരി ആശ തിരൂരിലെ ഇസാഫ് ബാങ്ക് ജീവനക്കാരിയാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.